എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി, അവതരണം Ashika. ചേച്ചിയൊക്കെ പണ്ട്, ഇനി ഞാനേ നിനക്ക് ഏട്ടത്തിയാണ്, ഇനി അങ്ങനെ വിളിക്കണം കേട്ടാ, മൃദുല അവളോട് ചോദിച്ചു. ഭാനു ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും നോക്കി. എന്റെ കുഞ്ഞി, നീ മുമ്പ് പറഞ്ഞ പോലെ നിന്റെ ഈ മൃദുലേച്ചിയെ ഞാൻ നിന്റെ ഏട്ടത്തിയാക്കാൻ തീരുമാനിച്ചു. നീ കൂടി വന്ന കല്യാണം. അവളുടെ ഒന്നും മനസ്സിലാവാതെയുള്ള നിൽപ്പ് കണ്ട് സുധി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു കണ്ണുകൾ വിടർത്തി ഇരുവരെയും നോക്കി. ഏട്ടത്തി, ഭാനു പെട്ടെന്ന് തന്നെ വിളിച്ചുകൊണ്ട് മൃദുലയെ കെട്ടിപ്പിടിച്ചു. മൃദുലയെ ചിരിയോടെ അവളെ തിരികെ ചേർത്ത് പിടിച്ചു. എപ്പോഴാ വന്നേ? ഭാനു അവളീ നകന്ന് അവരോട് ചോദിച്ചു. കുറച്ചായി. ഡോക്ടർ ഇന്നലെ ഇവനെ വിളിച്ച് പറഞ്ഞപ്പോ ഇവൻ അപ്പ തന്നെ എന്നെ വിളിച്ചു. പിന്നെ വെളുപ്പിന് തന്നെ ഇങ്ങ് പോന്നു. സുധി അവരുടെ അടുത്തൊന്ന് നിൽക്കുന്ന ഇന്ദ്രനെ കാണിച്ച് ചിരിയോടെ അവളോട് പറഞ്ഞു. ഭാനുവിന്റെ നോട്ടം അവളെ മാത്രം കണ്ണുകൾ ഉറപ്പിച്ചു നിൽക്കുന്ന ഇന്ദ്രനെ പതിച്ചു. എന്റെ ഇന്ദ്രേട്ടൻ. അവനെ നോക്കി അവളുടെ ഉള്ളം മന്ത്രിച്ചു. പക്ഷെ അവന്റെ അടുത്തേക്കെല്ലാം അവൾക്ക് കഴിഞ്ഞില്ല. ഉള്ളിലിപ്പോഴും ഇന്ദ്രൻ അന്ന് വഴക്ക് പറഞ്ഞതിനോർത്തുള്ള പരിഭവം നിറഞ്ഞു നിന്നു. നിമിഷം സുധി മൃദുലയും എല്ലാം അവരെ തന്നെ നോക്കിപ്പോയി. ഭാനുട്ടി മോളെ, കണ്ണുകൾ നിറച്ച് ഇന്ദ്രനെ നോക്കി നിൽക്കുന്ന ഭാനുവിനെ സുധി വിളിച്ചു. അവൾ പെട്ടെന്ന് അവനിന്ന് നോട്ടം മാറ്റി മുഖം തുറിച്ചു. അവളുടെ മുഖം അവനോടുള്ള പരിഭവം കൊണ്ട് വീർത്തു. ഇന്ദ്രനെ അവളെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവളുടെ ഈ പരിഭവം പിണക്കും അവനൊന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് അവനറിയാം. പക്ഷെ മാസങ്ങൾക്ക് ശേഷം തമ്മി കണ്ടിട്ട് തന്നിലേക്ക് ഓടി അണക്കാത്തവരോട് അവനൊരു കുഞ്ഞു പിണക്കം തോന്നി. സുധിയും മൃദുലയും പരസ്പരം ഒന്ന് നോക്കി നെടുവീർപ്പിട്ടു. നിമിഷ, ഞങ്ങൾക്കൊപ്പം ഒന്ന് വരാവോ? ഡോക്ടറിനെ കണ്ടിട്ടേ ഭാനുവിന് സാധനം ഒന്ന് എടുക്കണം. സുധി ഇന്ദ്രനെയും ഭാനുവിനെയും തനിച്ചു വിടാന്ന് കരുതി അവളോട് ചോദിച്ചു. നിഷ തല കുലുക്കിയതും സുധി മൃദുലയും നിഷയും കൂട്ടി അവിടുന്ന് നടന്നു. ബാമി അവർക്ക് പിന്നാലെ നടക്കാൻ തുടങ്ങി. ഭാനുവിന്റെ കൈ അവൻ പിടിച്ചു. ഭാനു തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ സങ്കടം കൊണ്ടും സന്തോഷം കൊണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളിൽ നിന്നും ഒരേങ്ങൽ പുറത്തേക്ക് വന്നതും ഇന്ദ്രൻ അവളുടെ കൈവിട്ട് അവളുടെ തോളിൽ പിടിച്ച് അവന് നേരെ തിരിച്ചു നിർത്തി. ഭാനു അവനെ നോക്കാതെ മുഖം കുനിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു പിടിച്ചു. ബാമി, ഇന്ദ്രന്റെ തണുത്ത കൈ അവളുടെ കവളി പതിഞ്ഞു. സോറി. കുനിഞ്ഞു നിൽക്കുന്ന മുഖം പിടിച്ചുയർത്തി അവളുടെ നെറ്റിയെ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ ശബ്ദവും സങ്കടം കൊണ്ട് ഇടറി. അത്രയുമേ അവൾക്കും പിടിച്ചേക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു പൊട്ടിക്കരച്ചിലോടെ ഭാനു ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് വീണു.
അവനും അവളെ ഇരു കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി. ഇന്ദ്രന്റെ കണ്ണുനീരും അവളുടെ തോളി വീണു. ഭാനുവിന്റെ ഉള്ളിലെ സങ്കടമെല്ലാം ഭാനുവിന്റെ ഉള്ളിലെ സങ്കടമെല്ലാം അവന്റെ നെഞ്ചിൽ മുഖമർത്തി ഉറക്കെ അവൾ കരഞ്ഞു തീർത്തു. അവളുടെ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കി. ബാമി കരയാതെ, സോറി, കരയല്ലേ ബാമി. വീണ്ടും കരച്ചിൽ നിർത്തില്ലെന്ന് കാണേ ഇന്ദ്രൻ അവളെ കുറച്ച് ബലമായി തന്നെ പിടിച്ചു മാറ്റി. ഭാനു അവനെ നോക്കി വിതുമ്പിക്കൊണ്ട് അവന്റെ മുഖം പിടിച്ച് താഴ്ത്തി. മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇന്ദ്രൻ അവളുടെ ഇടുപ്പിൽ കൂടി അവളെ ഒന്ന് ഉയർത്തിക്കൊണ്ട് ചേർത്ത് പിടിച്ച് ആ ചുംബനങ്ങളെല്ലാം സ്വീകരിച്ചു. ബാമി അവന്റെ നെറ്റി നെറ്റിമുട്ടിച്ച് കണ്ണടച്ച് നിൽക്കുന്നവളെ അവൻ വിളിച്ചു. ഭാനു അവനെ കണ്ണു തുറന്നു നോക്കി. ഇന്ദ്രൻ അവളെ അങ്ങനെ തന്നെ എടുത്ത് അടുത്ത് കിടക്കുന്ന ബെഞ്ചിലായിരുന്നു. ഭാനു അവന്റെ നെഞ്ചിലും മുഖം ചേർത്തിരുന്നു. ഇരുവരും കുറച്ചേരം ഒന്നും മിണ്ടിയില്ല. ഇന്ദ്രൻ അവളെ മുറുക്കെ തന്നെ പിടിച്ചിരുന്നു. ഇന്ദ്രേട്ടാ, നാളുകൾക്ക് ശേഷമുള്ള അവളുടെ ശബ്ദം അവന്റെ ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കി. ഇന്ദ്രൻ അവളെ മുഖം കുനിച്ചു നോക്കി. എന്നെ കൊണ്ടുപോവോ? ഭാനു അവനോട് ചോദിച്ചു. എവിടേക്ക്? അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് അവൻ കുറുമ്പോട് ചോദിച്ചു. നമ്മുടെ വീട്ടിലേക്ക്. എന്നെ കൊണ്ടുപോകാനല്ലേ ഇന്ദ്രേട്ടനും ഏട്ടനും ഏട്ടത്തിയൊക്കെ വന്നത്? ഭാനു നിഷ്കളങ്കമായി അവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് മറന്നോ ബാമി? എന്റെ ബാമി പൂർണ്ണ ആരോഗ്യത്തോടെ ഓടി എന്റെ അടുത്തേക്ക് വരുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡോക്ടർ പറഞ്ഞു എന്റെ ഭാമി നടന്നു വന്ന്. പക്ഷെ ഞാൻ എന്റെ ഭാമി നടന്നത് കണ്ടില്ലല്ലോ. എന്റെ ഭാമി ഓടി എന്റെ അടുത്തേക്ക് വന്നതുമില്ല. അപ്പൊ എങ്ങനെ കൊണ്ടുപോവുക? ചുണ്ടിലെ കുസൃതിച്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ട് ഭാനുവിന്റെ മുഖം മങ്ങി. എന്നാ അടുത്ത നിമിഷം അവളുടെ ചുണ്ടുകൾ കൂർത്തു. അവൾ അവന്റെ മടിയിൽ നിന്ന് കുതറി എഴുന്നേറ്റ് ഇടുപ്പി കൈവച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. സത്യമായിട്ടും കൊണ്ടുപോവില്ലേ? ഭാനു അവനോട് കണ്ണു ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. ഉം ഇല്ല. അവൻ അവളെ നോക്കി ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തെ ഭാനു ഒന്ന് പതറി. അവൾ പിടച്ചിലോട് അവനിന്ന് നോട്ടം മാറ്റി. എനിക്കിപ്പോ നടക്കാൻ കഴിയും ഇന്ദ്രേട്ടാ, ചികിത്സയും കഴിഞ്ഞു. എന്നെ കൊണ്ടുപോവോ? ഭാനു പതിഞ്ഞ സ്വരത്തിൽ മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ദ്രൻ കൊച്ചുകുട്ടികളെ പോലെ അവന്റെ മുന്നിൽ മുഖം കുനിച്ചു നിൽക്കുന്ന പെണ്ണിനെ പ്രണയത്തോടെ നോക്കി. അവൻ അവളുടെ കയ്യെ പിടിച്ച് അവന്റെ മടിയിൽ തന്നെ ഇരുത്തി. ഭാനു വിറയലോടെ അവനെ നോക്കി. എന്റെ ബാമി, നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ, പഴയ പോലെ തന്നെ പൊട്ടിപ്പെണ്ണ്. ഞാൻ നിന്നെ വെറുതെ കളിപ്പിച്ചല്ലേ? ഇനി എന്റെ ഭാമിയും കൊണ്ടേ ഞാനിവിടുന്ന് പോകും. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞത് ഭാനുവിന്റെ മുഖം വിടർന്നു. അവളൊന്നുയർന്ന് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. ഇന്ദ്രനും അവളുടെ മുഖം എല്ലാം ചുംബിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
ആഹാ, പിണക്കമൊക്കെ മാറിയോ? ഡോക്ടറെ കണ്ടുവരുന്നു സുധിയും മൃദുലയും അവരെ കണ്ടുകൊണ്ട് ചിരിയോടെ അവരുടെ അടുത്തേക്ക് കടന്നു. ഭാനു സുധിയെ നോക്കി ചമ്മരി ചിരി ചിരിച്ചു. ഡാ, അവളെ താഴെ നിർത്ത്, ഇപ്പോഴേ അവൾക്ക് നടക്കാം. ഭാനുവിനെ വിടാതെ മടിയിലായി ഇരുത്തിയിരിക്കുന്നു ഇന്ദ്രനെ നോക്കി സുധി ഗൗരവത്തിൽ പറഞ്ഞു. ഇന്ദ്രൻ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഭാനുവിനെ നോക്കി. അവൾ കണ്ണുകൾ കൊണ്ട് വിടാൻ പറഞ്ഞത്. ഇന്ദ്രൻ അവളെ വിട്ടു. ഭാനു എഴുന്നേറ്റ് നിന്ന് അവരെ നോക്കി ചിരിച്ചു. ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞു. ഇനി ഭാനുട്ടിയുടെ ബാഗുണ്ട്, നിഷ എടുത്തോണ്ട് വരാന്നും പറഞ്ഞ് പോയി. എന്നാ നമുക്ക് ഇറങ്ങാം ഇന്ദ്ര, സുധി അവരോട് ചോദിച്ചു. ഉം. ഇന്ദ്രൻ മൂളിക്കൊണ്ട് ഭാനുവിനെ തോളിക്കൂടി കൈയിട്ട് ചേർത്ത് പിടിച്ചു. എല്ലാവരും ഭാനു താമസിച്ചിരിക്കുന്നു റൂമിലേക്ക് ചെന്നു. അവർ ചെല്ലുമ്പോഴേക്കും നിഷ അവിടെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിരുന്നു. വന്നോ? ഭാനു ഡ്രസ്സ് മാറുന്നില്ലേ? നിഷ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭാനുവിനോട് ചോദിച്ചു. ഭാനു അവളെ നോക്കി മോളെ, എനിക്ക് കഴിക്കേണ്ട മരുന്ന് അതിന്റെ കുറിപ്പും ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വ്യായാമം നടത്തവും മുടക്കരുത്. ഉം നിഷ അവളെ നോക്കാതെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും സ്തുതി ഏൽപ്പിച്ചു. ഭാനു ഇന്ദ്രന്റെ അടുത്ത് നിന്ന് നിഷയുടെ അടുത്തേക്ക് നിന്ന് അവളെ പിടിച്ചു നിർത്തി കെട്ടിപ്പിടിച്ചു. ആദ്യം ഒന്ന് അന്തിച്ചു പോയെങ്കിലും നിഷ അവളെ തിരികെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഭാനുവും കരയുക തന്നെയായിരുന്നു. ഇത്രയും നാൾ ഒരു സഹോദരിയെ പോലെ കൂട്ടുകാരിയെ പോലെ താങ്ങായി നിന്നവളാണ്. എന്നായാലും പിരിയേണ്ടതാണെന്നറിയാം. പക്ഷെ ഉള്ളിലേക്ക് ഒരു സങ്കടം തികട്ടി വരും പോലെ നിഷ തന്നെ ഭാനുവിനെ അവളിൽ നിന്ന് അകറ്റി മാറ്റി. പോകരുതെന്ന് പറയാൻ പാടില്ല, സന്തോഷമായിട്ടിരിക്കെ, ഇനി ഇങ്ങനെ കരയരുത് കേട്ടോ എന്നും ഓർക്കും ഞാൻ. നിഷ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. ഭാനു നിഷയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. നന്ദി എന്നൊരൊറ്റ വാക്കിൽ ചെയ്തു തന്നതും താങ്ങി നിർത്തിയതും ഒന്നും കുറച്ച് കാണുന്നതല്ല. എന്നാലും ഒത്തിരി നന്ദിയുണ്ട് ഞാനിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ നീയൊരു കാരണമാണ്. ഞാൻ എന്നും മരിക്കുവോളം നിന്നെ ഓർക്കും. ഭാനു അവളുടെ കയ്യെ പിടിച്ചോണ്ട് പറയേ. നിഷ അവളെ നോക്കി പുഞ്ചിരിച്ചു. ചെല്ല്, ഡ്രസ്സ് മാറിയിട്ട് വാ. വീണ്ടും കണ്ണുകൾ നിറയുന്നു കണ്ടതും നിഷ അവളോട് പറഞ്ഞുകൊണ്ട് ബെഡിലെടുത്ത് വെച്ച് ചുരിദാർ എടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് ബാത്റൂമിലേക്കാക്കി. Thanks, എന്റെ ഭാമിയെ സംരക്ഷിച്ചതിന്, കൂടെ നിന്നതിന്. അവള് പറഞ്ഞ പോലെ മറക്കില്ല ഞങ്ങള്, ഇന്ദ്രൻ നിഷയോട് പറഞ്ഞു. നിഷ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ബാലു ഡ്രസ്സും മാറി വന്നിരുന്നു. ബാലു ഇന്ദ്രനും കൂടി ഡോക്ടറോട് പോയി യാത്രയും പറഞ്ഞു വന്നു. പോയി വരിക എന്ന് പറയാൻ എനിക്കാവില്ല, പക്ഷെ സന്തോഷത്തോടെ പോവോ, ആരോഗ്യത്തോടെ ജീവിക്കുക.
ഡോക്ടർ ഭാനുവിന്റെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞ് അവരെ യാത്രയാക്കി. സുധി കാറെടുത്ത് വന്നത് ഭാനു ഇന്ദ്രനും കയറി. അങ്ങനെ സിദ്ധ ആയുർവേദ മഠത്തിനോട് ഭാനു യാത്ര പറഞ്ഞു. തിരിച്ചുള്ള യാത്രയിലാണ് സുധി, മൃദുലെ, ഇന്ദ്രൻ, ഭാനു എല്ലാവരും വളരെ അധിക സന്തോഷത്തിലാണ്. പോയപ്പോൾ ഇരുന്നത് പോലെ കാറിന്റെ പിൻസീറ്റിൽ ഇന്ദ്രന്റെ കൈക്കുള്ളിൽ അവന്റെ നെഞ്ചോട് ചേർന്നാണ് ഭാനു ഇരിക്കുന്നത്. സുധി ഡ്രൈവിംഗ് സീറ്റിലും മൃദുല കോ ഡ്രൈവർ സീറ്റിലും. എന്തെങ്കിലും കഴിച്ചാലോ ഇന്ദ്ര? വീടെത്താൻ ഇനിയും സമയമെടുക്കും. സുധി ഡ്രൈവ് ചെയ്യുന്ന ഇടയിൽ തന്നെ അവനെ നോക്കി ചോദിച്ചു. ഇന്ദ്രൻ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിരിക്കെ ഭാനുവിനെ നോക്കി. നല്ല ഹോട്ടൽ കണ്ടാ നിർത്തി സുധി, കഴിച്ചിട്ട് പോകാം. ഭാനുവിനെ നോക്കിക്കൊണ്ട് തന്നെ ഇന്ദ്രൻ മറുപടിയും പറഞ്ഞു. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞത് അവനൊരു നാടൻ റെസ്റ്റോറൻറ്റിൽ വണ്ടി നിർത്തി. ഇറങ്ങും ബാമി, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് കൈ അയച്ചതും ഭാനു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കൈ രണ്ട് ഉയർത്തി പിടിച്ച് കാണിച്ചു. ഇപ്പൊ നടക്കാം, ഇങ്ങോട്ട് ഇറങ്ങി വാ പെണ്ണേ, ഇരുന്ന് കൊഞ്ചാതെ. അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നിറങ്ങി. ഭാനു അവനെ നോക്കി മുഖം വീർപ്പിച്ചു. ഇന്ദ്രന് ഇപ്പൊ പഴയ സ്നേഹമൊന്നുമില്ല എന്നോട്. ഭാനു കള്ളപ്പടക്കം നനച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. സുധിയും മൃദുലെ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഇറങ്ങി. വാ മൃദു, ഇവരെ അടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നോളൂ, സുധി മൃദുലോട് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് റെസ്റ്റോറന്റിന്റെ അകത്തേക്ക് കയറി. ഉം ബാലു ഇന്ദ്രനെ നോക്കി മുഖം കൂട്ടിക്കൊണ്ട് അവൾക്ക് പിറകെ നടക്കാൻ തുടങ്ങി. പക്ഷേ ഒരടി വെക്കും മുന്നേ ഇന്ദ്രൻ അവളെ കൈകളിലെടുത്തിരുന്നു. പെട്ടെന്നൊന്ന് പേടിച്ചെങ്കിലും ബാലു അവന്റെ കഴുത്തിൽ കൂടി കൈ ചുറ്റി അവനെ നോക്കി ചിരിച്ചു. എനിക്ക് സ്നേഹമില്ല എന്റെ ബാമി, ഇന്ദ്രൻ കുസൃതിയോടെ അവളെ നോക്കി ചോദിച്ചു. പഴയ പോലെ ഇല്ല, ബാനു കുറുമ്പോടെ പറഞ്ഞു. ഒന്ന് വീടെത്തട്ടെ, അപ്പ കാണിച്ചുതരാം എന്റെ സ്നേഹം കേട്ടോ. പിന്നെ അപ്പോഴും പറയണം എനിക്ക് സ്നേഹമില്ലെന്ന്. ഇന്ദ്രൻ അവളുടെ ഇടുപ്പിൽ കൈയൊന്ന് അമർത്തിക്കൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടത് ഭാനുവിന്റെ മുഖം ചുവന്ന് ശരീരത്തിൽ കൂടി ഒരു വിറയൽ കടന്നുപോയി. ഭാനു അവനെ നോക്കാതെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കിടന്നു. ഇന്ദ്രൻ ഒരു ചിരിയോടെ അവളെയും കൊണ്ട് അകത്തേക്ക് ചെന്നു. അവിടെ ചെല്ലും സുധിയും മൃദുലയും സീറ്റിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ദ്രൻ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചെയറിൽ ഭാനുവിനെ ഇരുത്തി അവനും ഇരുന്നു. എന്താ കഴിക്കാൻ വേണ്ടത് ഭാനുട്ടി? മൃദുവിന് ചിക്കൻ ബിരിയാണി പറഞ്ഞു, എനിക്കും അതെ, നിങ്ങൾക്കോ? സുധി അവരോട് ചോദിച്ചു. അതങ്ങനെ മതി സുധി. പിന്നെ ബാമയ്ക്ക് ഐസ്ക്രീം കൂടി പറഞ്ഞേക്ക്, ഇന്ദ്രൻ ഭാനുവിനെ നോക്കിക്കൊണ്ട് സുധിയോട് പറഞ്ഞു. ഉം. സുധി മൂളിക്കൊണ്ട് വെയിറ്ററിനെ വിളിച്ച് അവർക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തു. ഭാനു ഇന്ദ്രനെ നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ തൂങ്ങി. വാ പെണ്ണെ, കൈ കഴുകാം. ഇന്ദ്രൻ എഴുന്നേറ്റുകൊണ്ട് ഭാനുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് കൈ കഴുകാൻ വന്നിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫുഡും വന്നു. ഭാനു ഐസ്ക്രീം കണ്ടത് അത് കൈവെക്കാൻ തുടങ്ങി. പക്ഷെ അതിനു മുന്നേ ഇന്ദ്രൻ അതെടുത്ത് മാറ്റി. ആദ്യം ഫുഡ് കഴിക്കുക, അപ്പോഴേക്ക് ഐസ്ക്രീമിന് തണുപ്പും കുറയും, എന്നിട്ട് കഴിക്കാം. ഇന്ദ്രൻ ഭാനുവിനെ കണ്ണിട്ട് കാണിച്ചുകൊണ്ട് പറയേ. ഭാനുവിനെ ചുണ്ട് പിളർത്തി നോക്കി. കഴിക്കടി.
കുറുമ്പ് ഓടുന്നുണ്ട് നിനക്ക്. അവളുടെ കവിളിൽ ഒരു കുത്തു കൊടുത്തുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ബാലു സുധിയെ മൃദുലയെ നോക്കി. അവരവളെ നോക്കാതെ ഫുഡിൽ ശ്രദ്ധിച്ചിരുന്നത്. ബാനുവും കഴിക്കാൻ തുടങ്ങി. ബാനു വെള്ളം കുടിച്ചുകൊണ്ട് വീണ്ടും കഴിക്കാനായി വാ തുറന്നതും അവൾക്ക് മുന്നേ ഇന്ദ്രന്റെ കൈ നീണ്ടു വന്നു. അവളൊരു ചിരിയോടെ അവൻ കൊടുക്കുന്നത് കഴിച്ചുകൊണ്ട് അവളുടെ പ്ലേറ്റിലുള്ളത് അവന് നേരെ നീട്ടി. ഇന്ദ്രൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവന്റെ പ്ലേറ്റിൽ നിന്ന് അവൾക്കും വാരിക്കൊടുത്ത് അവനും കഴിച്ചു. മതി ഇന്ദ്രേട്ടാ. കുറച്ചൊന്ന് കഴിച്ചു കഴിഞ്ഞതും അവൾ ബഹളം വെക്കാൻ തുടങ്ങി. അവനൊന്ന് മൂളിക്കൊണ്ട് ഐസ്ക്രീം അവൾക്ക് കൊടുത്തു. ബാലു അതും കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ സുധി മൃദുലയും കഴിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ നാലു പേരും കയ്യും കഴുകി ബില്ലും പേ ചെയ്തോണ്ട് അവിടെ നിന്നിറങ്ങി. ഇപ്രാവശ്യം ഇന്ദ്രനാ ഡ്രൈവ് ചെയ്തത്. ബാലു കോ ഡ്രൈവർ സീറ്റിലും കയറി. മൃദുലയും സുധി പിന്നിലും. ചെറിയ ചെറിയ വിശേഷം പറച്ചിലും കളിയും ചിരിയുമായി അവർ യാത്ര തുടർന്നു. പതിയെ ബാനു ക്ഷീണം കൊണ്ട് ഇന്ദ്രന്റെ തോളിലേക്ക് ചാഞ്ഞുറങ്ങി. എല്ലാവരും അത് ചിരിയോടെ നോക്കിയിരുന്നു. ഇന്ദ്രൻ പതിയെ ബാനുവിന്റെ ഉറക്കം നഷ്ടപ്പെടാതെ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചു. മൃദുലെ സുധിയുടെ നെഞ്ചി ചേർന്ന് മയങ്ങി. തുടരും.